ന്യൂസിലൻഡിനെതിരായ ട്വന്റി ട്വന്റി പരമ്പര സ്വന്തമാക്കി ഇന്ത്യ. നിർണായക മത്സരത്തിൽ നൂറ്റി അറുപത്തിയെട്ട് റൺസിന്റെ കൂറ്റൻ ജയമാണ് ഇന്ത്യ നേടിയത്. കൈവിട്ട ഏകദിന പരമ്പരയ്ക്ക് മറുപടി നൽകാനിറങ്ങിയ ന്യൂസിലൻഡിന് മത്സരത്തിന്റെ ഒരു ഘട്ടത്തിൽ പോലും ഇന്ത്യൻ നിരയ്ക്ക് നേരെ വെല്ലുവിളി ഉയർത്താനായില്ല. ശുഭ്മാൻ ഗില്ലിന്റെയും ഹാർദിക് പാണ്ഡ്യയുടെയും പ്രകടനങ്ങളാണ് ഇന്ത്യക്ക് അനായാസ ജയം സമ്മാനിച്ചത്.
ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ഇന്ത്യ ഇരുന്നൂറ്റി മുപ്പത്തിനാല് എന്ന കൂറ്റൻ സ്കോറാണ് കിവികൾക്ക് മുന്നിൽ വെച്ചത്. ഓപ്പണറായി ഇറങ്ങിയ ഇഷാൻ കിഷൻ വീണ്ടും നിരാശപ്പെടുത്തിയെങ്കിലും ഒരറ്റത്ത് നിലയുറപ്പിച്ച ശുഭ്മാൻ ഗില്ലിന്റെ പ്രകടനം റൺമല പടുത്തുയർത്തുന്നതിൽ നിർണായകമായി. മുപ്പത്തിയഞ്ച് പന്തിൽ അർദ്ധ സെഞ്ചുറി തികച്ച ഗിൽ അടുത്ത പത്തൊൻപത് പന്തിൽ നൂറ് കടന്നു. അറുപത്തിമൂന്ന് പന്തിൽ പന്ത്രണ്ട് ബൗണ്ടറിയും ഏഴ് സിക്സറുമായി ഗിൽ പുറത്താകാതെ നിന്നു. ഗില്ലിനൊപ്പം അവസരം മുതലാക്കി രാഹുൽ ത്രിപാഠിയും തകർത്തടിച്ചു. അവസാന ഓവറുകളിൽ ഗില്ലിനൊപ്പം നായകൻ ഹാർദിക് പാണ്ഡ്യയും ക്രീസിൽ നിലയുറപ്പിച്ചതോടെ കിവീസ് ബൗളർമാർക്ക് സമ്മർദ്ദമേറി. Michael Bracewell, Blair Tickner, Ish Sodhi, Daryl Mitchell എന്നിവർ ഓരോ വിക്കറ്റ് വീതം നേടിയപ്പോൾ മറുപടി ബാറ്റിംഗിനിറങ്ങിയ ന്യൂസിലൻഡിന് മോഹിച്ച തുടക്കമല്ല അഹമ്മദാബാദിൽ ലഭിച്ചത്. ഇന്ത്യൻ ബാറ്റർമാർ അവസാനിപ്പിച്ചിടത്തു നിന്നും ബൗളർമാർ തുടങ്ങിയതോടെ കിവീസിന് പിടിച്ചു നിൽക്കാനായില്ല. ഫിൻ അലനെ സൂര്യകുമാറിന്റെ കൈകളിലെത്തിച്ച് ഹാർദിക് പാണ്ഡ്യയാണ് വിക്കറ്റ് വേട്ടയ്ക്ക് തുടക്കമിട്ടത്. പന്ത്രണ്ടാം ഓവറിലെ ആദ്യ പന്തിൽ പത്താമനും പുറത്തായതോടെ കിവികളുടെ പോരാട്ടം അറുപത്തിയാറിൽ അവസാനിച്ചു. ഹാർദിക് നാല് വിക്കറ്റുകൾ വീഴ്ത്തി. അർഷ്ദീപ് സിംഗ്, ഉമ്രാൻ മാലിക്, ശിവം മാവി എന്നിവർ രണ്ട് വീതം വിക്കറ്റുകളും നേടി. ട്വന്റി ട്വന്റി പരമ്പര രണ്ടേ ഒന്നിന് സ്വന്തമാക്കിയതോടെ ലോക റാങ്കിങ്ങിൽ ഇന്ത്യ ഒന്നാം സ്ഥാനം നിലനിർത്തി. Sports desk, Kerala Vision News.